ചിരപുരാതനവും അഷ്ടനാഗങ്ങളുടെ കാവലിൽ കുടികൊള്ളുന്ന സ്വയംഭൂ മഹാദേവന്റെ പ്രതിഷ്ഠാവാർഷികവും വിശേഷാൽ പൂജകളുടെയും നേർക്കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയപ്രകാശ് കോക്കാട്. ഒരു കുടുംബത്തിന്റെ സ്വകാര്യ സ്വത്തായിരുന്നതും സർപ്പപ്പുറ്റുകൾ നിറഞ്ഞതുമായ കാവ് ഒരു നാടിന്റെ ഐശ്വര്യവും ക്ഷേത്രവുമായി മാറിയ കാഴ്ചകൾ.
ആടിച്ച സന്തതിയുടെ സർപ്പദോഷങ്ങളഴിക്കുന്നേ നാഗരാജാവ് നാഗേക്ഷം മധുരമെൻപാനേ.
ദേവിയുടെ വിഗ്രഹം ഇല്ലായിരുന്നു ഇവിടെ. അങ്ങനെ കിടക്കുമായിരുന്നു, നശിച്ച് കിടവായി കിടക്കുമായിരുന്നു. അങ്ങനെ ഇത് കുടുംബക്കാരുടെ വകയായതുകൊണ്ട് ആ നാട്ടുകാരും ചെയ്തില്ല, വീട്ടുകാരും ചെയ്തില്ല. അങ്ങനെ നശിച്ചു കിടന്നപ്പം പലർക്കും പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായപ്പോഴേ അവർ ഇറങ്ങി തിരിച്ചു എന്ന് പറഞ്ഞ ചുരുക്കത്തിൽ. അങ്ങനെ എനിക്കുള്ള നേതൃത്വത്തിൽ തന്നെ കുറേ ആൾക്കാരെ, വീട്ടുകാരെയൊക്കെ കൂടെ സംഘടിപ്പിച്ച് ഇവിടെ ഒരു ദേവപ്രശ്നമൊക്കെ നടത്തി. അങ്ങനെ വന്നപ്പം ഇവിടെ മഹാദേവന്റെ പുറ്റ് വളരുന്നുണ്ടായിട്ട് തെളിഞ്ഞു. അങ്ങനെ ആ മഹാദേവന്റെ പുറ്റ് സംരക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ ക്ഷേത്രം ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഇതൊരു ട്രസ്റ്റായിട്ട് രൂപീകരിച്ചിട്ടാണ് ഈ ക്ഷേത്ര നിർമ്മാണമൊക്കെ പുനരാരംഭിച്ചത്. ട്രസ്റ്റ് എന്ന് പറയുമ്പം മക്കളുടെയൊക്കെ കൂടെ പേരിൽ, ഏഴ് മക്കളുടെ പേരിലായിരുന്നു അച്ഛന്റെ വസ്തുവായിരുന്നു. ഏഴ് മക്കളുടെയും കൂടെ പേരിൽ അത് പതിപ്പിച്ച് മാറ്റി. പതിപ്പിച്ചെന്ന് മാത്രമല്ല, അതങ്ങനെ ട്രസ്റ്റാക്കി മാറ്റിക്കൊണ്ടാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അതിന്റെ ചുമതലക്കാരനായിട്ട് എന്നെ ആ ചുമതലപ്പെടുത്തിയത്.
ക്ഷേത്രം തന്ത്രി തിരുവല്ല താന്ത്രിക ശ്രേഷ്ഠ ബ്രഹ്മശ്രീ ഡോക്ടർ ദിലീപൻ നാരായണൻ നമ്പൂതിരി ക്ഷേത്രവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ തെങ്ങറ മടത്തിറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ വാർഷികാദി ക- കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ഇരിക്കുന്ന ഒരു സമയമാണ്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ പുരാതനമായ ഒരു കാവ്. ഈ കാവില് ദേവപ്രശ്നാദി വിഷയങ്ങൾ ചിന്തിച്ചപ്പോൾ സ്വയംഭൂവായിരിക്കുന്ന മഹാദേവനും വനദുർഗയും വളരെ പ്രധാനമായിട്ട് കാണുകയുണ്ടായതും പ്രകാരം മഹാദേവന് നമ്മുടെ ഒരു പരബ്രഹ്മ സ്വരൂപം പോലെ തന്നെ ആ, മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലൊക്കെ പണിഞ്ഞു ഗോവയിലെ പ്രതിഷ്ഠ നടത്തിയിരിക്കുകയാണ്. പിന്നീട് സർപ്പങ്ങൾക്കും വളരെയധികം പ്രാധാന്യമാണ് ഇവിടെ. ഈ സർപ്പങ്ങളെന്ന് പറയുന്നത് വളരെ പുരാതന കാലം മുതലേ ഉള്ളതാണ്. പ്രത്യേകിച്ച് അഷ്ടനാഗ പ്രതിഷ്ഠ വിശേഷാൽ ഇവിടെ ചെയ്യപ്പെട്ടിട്ടുമുണ്ട്.
അപ്പോ സർപ്പദോഷ പ്രായശ്ചിത്തമായിട്ട് ഇവിടെ വന്ന് വഴിപാടുകൾ കഴിക്കുകയാണെങ്കിൽ തൊലിപ്പുറത്ത് അസുഖങ്ങൾ, ക്യാൻസർ പോലുള്ള മഹാമാരികൾ, നരമ്പ് സംബന്ധമായ രോഗങ്ങൾ, ഇതിനൊക്കെ ഒരു പ്രധാനമായ കാരണമായിട്ട് പറയുന്നത് സർപ്പദോഷമായിട്ടാണ്. അപ്പൊ ഈ സർപ്പദോഷത്തിന് പരിഹാരം ചെയ്യുന്ന ചെയ്യുന്നവർക്ക് അതിൽ നിന്നൊരു ദുരിത ശമനം തീർച്ചയായിട്ടും ഉണ്ടാകാൻ ഇവിടുത്തെ പ്രാർത്ഥന കൊണ്ട് കഴിയുമെന്നുള്ളതിന് സംശയമില്ല. ദേവിക്കും വനദുർഗയ്ക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. പൊങ്കാല സമർപ്പിച്ച് ഭക്തജനങ്ങൾ ഇവിടെ അവരെ സേവിച്ചിട്ടിരിക്കുകയാണ്.
ദേവന്മാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു ശിവന്റെ വിഗ്രഹമാണെന്നാണ് അറിയാൻ അറിയാൻ കഴിഞ്ഞത്. അത് അതിനകത്ത് കുന്താലിയോ മമ്മട്ടിയോ തൊടാതെ വട്ടം ആ പുറ്റിന്റെ വട്ടം തോണ്ടി പഞ്ചവർഗം കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പം ഗോളൊക്കെ കമത്തി പിന്നെ ശിവലിംഗം വെച്ചിരിക്കുന്നു. പക്ഷേ മാസത്തിൽ രണ്ട് പൂജ, ഒന്നാം തീയതിയും പുണർന്ന നാളിലും എല്ലാ മാസങ്ങളിലും. പിന്നെ ഒരു വർഷം വാർഷിക പൂജ. ഇന്ന് വാർഷിക പൂജ ദിവസമായിരുന്നു, കുംഭമാസം പുണർത്തിന്റെ അന്ന്, കുംഭമാസത്തിലെ പുണർത്തിന്റെ അന്ന്.
കുരിശില നനച്ചോണ്ട് വാ ചേച്ചി.
പിന്നെ ഈ ക്ഷേത്രത്തിലുള്ള അഭിവൃദ്ധി എന്ന് പറയുന്നത് അവർക്കുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കാണാൻ സാമാന്യം നല്ല രീതിയിൽ ഭഗവാൻ അനുഗ്രഹിക്കുന്നുള്ളെന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും പറയാനുണ്ട്.
തെങ്ങറ സർപ്പക്കാവെന്നറിയപ്പെട്ടിരുന്ന കാവ് ഇന്നും നിലനിർത്തി സംരക്ഷിക്കുന്ന നാട്ടുകാരും കുടുംബാംഗങ്ങളും.
വളരെ ചൈതന്യവത്തായിരിക്കുന്ന ഒരു ബിംബം. അഭീഷ്ട കാര്യസിദ്ധിക്ക് ഇത്രത്തോളം ഫലപ്രദമായിട്ടുള്ള ഒരു mahadevan അടുത്ത് ഇവിടെ കാണും ഉണ്ടോ എന്ന് തന്നെ സംശയിക്കണം. കാര്യം എന്ത് കാര്യങ്ങൾ നമ്മൾ വന്ന് പറഞ്ഞാലും അതിനൊരു പരിഹാരം ഉണ്ടാക്കിത്തരും.
ഇനി എല്ലാ ഭക്തജനങ്ങളും കഴിയുന്നതും വളരെ വിശേഷപ്പെട്ട ഈ ഒരു മഹാദേവ ക്ഷേത്രത്തിൽ വരികയും വേണ്ടവണ്ണമുള്ള വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ നടത്തി ആ അനുഗ്രഹം അനുഗ്രഹ പാത്രീഭൂതരാകണമെന്ന്, എല്ലാവർക്കും അതിൻ്റെതായ ഐശ്വര്യങ്ങളും മംഗളങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. നമസ്കാരം.